പവിത്ര സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. തന്നെ ആക്രമിക്കാൻ വന്ന ഗുണ്ടകളുടെ പുറകെ പോകുന്ന വിക്രം നേരെ ഓടിക്കയറുന്നത് രമ്യയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ രമ്യ ആണെങ്കിൽ കള്ളനാണെന്നും പറഞ്ഞ് വിക്രത്തിനെ മുറിയിൽ അടച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വിളിച്ചു കൂട്ടുകയാണ്. അങ്ങനെ എല്ലാവരും വന്ന് നോക്കുമ്പോഴത്തേക്ക് പോലീസൊക്കെ എത്തുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വിക്രത്തിനെ പോലീസുകാരെ പിടിച്ചുകൊണ്ട് പോകാൻ കേട്ടോ. എന്നാൽ നടന്നത് എന്താണെന്ന് വിക്രത്തിനെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് പോലീസുകാരും സമ്മതിക്കുന്നില്ല കേട്ടോ. അങ്ങനെ പോലീസ് ജീപ്പിൽ വലിച്ചേറ്റി അവനെ കൊണ്ടുപോവാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രത്തിന് പറയാനുള്ളത് കൂടെ കേട്ടിട്ട് വേണം സാർ ആ വിക്രത്തിനെ ഇവിടുന്ന് കൊണ്ടുപോകാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ പോലീസുകാരനാണെങ്കിൽ അതൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ പണി കുട്ടി ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് വേണ്ട വിധത്തിൽ ഞങ്ങൾ ചോദ്യം ചെയ്തോളാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. വിക്രത്തിന്റെ അമ്മയാണെങ്കിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രമ്യയോട് പറയുന്നുണ്ട്, ഇല്ല മോളെ, എൻ്റെ മോൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നിങ്ങനെ രമ്യയോട് പറയുകയാണ്. അങ്ങനെ സുധാകരൻ മാഷിനോട്, വിക്രത്തിന്റെ അച്ഛനോട് എന്നിട്ട് പറയുന്നുണ്ട്, മാഷേ വാ, നമുക്ക് സ്റ്റേഷനിലേക്ക് പോകാം, എന്നാ നമ്മുടെ മോൻ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യത്തില്ല, അവൻ അല്ലറ ചില്ലറ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുമെങ്കിലും ഒരിക്കലും അവൻ ഒരു പെണ്ണിൻ്റെ ദേഹത്ത് കയറി പിടിക്കത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ സുധാകരൻ മാഷാണെങ്കിൽ അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എങ്കിൽ അവൻ പിന്നെ എന്ത് കാര്യത്തിനാണ് അവരുടെ വീട്ടിലേക്ക് കയറി പോയത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അവനൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അത് കോടതി തെളിയിച്ചോളൂ, ഇവിടെ നിന്നിപ്പോൾ ആരും പോകാനൊന്നും നിൽക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. വേദ അപ്പോൾ എനിക്കെന്തായാലും പോയേ മതിയാവൂ എന്ന് പറഞ്ഞിട്ട് സ്റ്റേഷനിലേക്ക് ആ രാത്രി തന്നെ പോകാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, വേണ്ട മോളെ, ഈ രാത്രി നീ എവിടേക്കും പോകണ്ട, നീ കിടന്നുറങ്ങ്, നമുക്ക് നാളെ പോകാം എന്നിങ്ങനെ പറയും. പിറ്റേന്ന് രാവിലത്തെ പത്രത്തിലെ പീഡന കേസിലെ പ്രതി പിടിയിലായിട്ടുണ്ടെന്നും പറഞ്ഞ് വിക്രത്തിൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് വാർത്ത വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് എല്ലാവരും കാണുന്നുണ്ട്. അങ്ങനെ സുധാകരൻ മാഷ വിക്രത്തിൻ്റെ അച്ഛനപ്പം പറയുകയാണ്, ആ വാതിലും ജനാലയും ഒക്കെ ഇനി അടച്ചിട്ടോളൂ, ഇനി ഇതിൻ്റെ പേരിൽ ഓരോരുത്തർ ചോദ്യവും പറച്ചിലും ഒക്കെ ആയിട്ട് അകത്തോട്ട് കയറി വരും എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴും വേദ പറയുന്നുണ്ട്, നൂറ് ശതമാനം വിക്രം ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, അങ്ങനെയുള്ളപ്പോഴത്തേക്കും അടച്ചു മൂടിക്കെട്ടി വീടിൻ്റെ അകത്ത് തന്നെ ഇരിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയാൻ കേട്ടോ.